ഷമീർ പണിഷ്മെന്റ്. അയ്യേ, ഇതെന്താ ഇതെന്താ സ്ക്രീനില്? ഇതാരാ സ്ക്രീനില്?
നീ അന്ന് എന്റെ മറ്റേ അങ്കൊരു പെണ്ണ് സെറ്റായാലും നീ അന്ന് വിളിച്ചല്ല.
ഇങ്ങനെ കാണിക്കണെന്ന് എനിക്ക് അറിഞ്ഞൂടെ പോലെ. അതാ അതാരാ അതാരാ ഒരു വർഷം ഇതാ.
Why Shameer why Shameer wearing GOAT jersey? നീ മെസ്സി ഫാൻ അല്ലല്ലോ, നീ ഇതിന് നീ റൊണാൾഡോ
ഏത് ഗോഡ് ജേഴ്സി?
ആ നീ എന്തിനാ മെസ്സിയുടെ
ഫാൻ അല്ലേ?
ഇത്
ജേഴ്സി ഇട്ടേക്കണ?
മെസ്സിന്റെ ജേഴ്സി.
മെസ്സി, ഇത് ഏടെ മെസ്സി പതിനെട്ട് നമ്പർ. ഇത് ഏടെ മെസ്സി?
ബാക്ക് നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ.
എന്നാൽ
വല്ല മെസ്സി തന്നെ അതിന്.
മെസ്സിയാ ഇത്?
എടുത്ത് കളഞ്ഞ ഷർട്ട് വലിച്ചിട്ട്
ആ
എടാ എന്നാ ഇതാ റൊണാൾഡോ ഫാനായി ഞാൻ മെസ്സി.
കാണിക്കൂലേ, അതേപോലെ റൊണാൾഡോ ഫാനാണെങ്കിൽ ഐഷോ സ്പീഡ്.
തെറിയാ, തെറി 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 വിളിച്ചാ, തെറി വിളിച്ചാ, ഷമീർ തെറി വിളിച്ചാ,
ആര് വേണ്ടടാ, മെസ്സിന്റെ ഒരു പുല്ല് നമുക്ക് വേണ്ട.
വിളിച്ച് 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 ഷമീർ
ഷമീർ തെറി വിളിച്ചാ,
ഞാൻ തെറി വിളിച്ചില്ല, ഞാൻ തെറി വിളിച്ചില്ല.
വിളിച്ച് ഷമീർ വിളിച്ച്.
ഷമീർ തെറി വിളിച്ചാ.
ഞാൻ
ചാറ്റ്
അറിയില്ല, ഞാൻ കേട്ടില്ല.
അണ്ടീന്നാ പറഞ്ഞ, അണ്ടീന്ന് വിളിച്ച അങ്ങനെ തെറിയാവും. ഞാൻ തെറി വിളിച്ചില്ല. ഒന്ന് ഓടെ ഒന്ന് വിളിച്ചാടാ, ഓളെ ഒന്ന് വിളിച്ചാ.
Messi big fan bro.
എനിക്ക് ഇതൊന്ന് ചോദിക്കണം.
നിക്ക് നിക്ക് നിക്ക്.
ഈ കാട്ടുമാക്കാരൻ എന്ത് കണ്ടിട്ടാ?
തെറി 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 തെറി. ആ ഇന്നലത്തെ സ്പിന്ന് ബാക്കിയുണ്ട്.
എടാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ?
ഏത് സ്പിന്ന് റെഡിയല്ല, സ്പിന്ന് റെഡിയല്ല.
എടാ സ്പിന്നിന്റെ സാധനം സെറ്റാ. എടുക്ക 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 എടുക്ക.
ഞാൻ കാര്യം പറയട്ടെ,
സ്പിന്ന് റെഡിയാ
പിന്നെ തെറി വിളിച്ചാ സ്പിൻ ചെയ്യണം,
Real Messi fan.
ഗൈസ്.
അത് തെറി വിളിച്ചില്ലല്ലോ, തെറി
തെറി വിളിച്ചാ സ്പിൻ ചെയ്യണം.
ഷമീറെ
വിളിച്ചില്ലല്ലോ.
പിന്നെ
ഷമീറെ തെറി വിളിച്ചിട്ടുണ്ട്. പണിഷ്മെന്റ് ആയിട്ട് സ്പിൻ ചെയ്യാൻ പോയത്. ഓക്കെ,
എടാ മോനെ, ഞാൻ തെറി വിളിച്ചിട്ടില്ല, ഞാൻ തെറി വിളിച്ചിട്ടില്ല.
ആ പിന്നെ വിളിച്ച്
വിളിച്ചിട്ടില്ല.
വിളിച്ച് കറക്കിടാ കറക്ക്
എപ്പോ വിളിച്ചു? എപ്പോ എന്ത് തെറിയാ വിളിച്ച?
മാറ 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 മാറ
എന്ത് തെറിയാ വിളിച്ച ഒന്ന് പറഞ്ഞ. എന്ത് തെറിയാ വിളിച്ച
കറക്കിട്ടല്ലേ കുട്ടി.
മാറാ.
ഒന്ന് പറഞ്ഞ.
ആ ഇന്നലത്തെ ഇന്നലത്തെ ഉണ്ടല്ലോ രണ്ട് സ്പിന്ന്.
എന്ത് തെറി വിളിച്ചു? തെറി വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
വിളിച്ച്.
എപ്പോ എന്താ വിളിച്ചത് പറ.
പണിഷ്മെന്റുകളുണ്ട്, എന്ത് വേണമെന്ന് തെരഞ്ഞെടുക്കാം.
എടാ തെറി വിളിച്ചിട്ടില്ല, ഇവർ വെറുതെ പറയുന്നേന്ന്.
എല്ലാരും തെറിന്ന് പറയുന്നുണ്ടല്ലോ.
എടാ അവർക്ക് ഞാൻ പറഞ്ഞില്ല, എന്നെ കോമാളിയായിട്ട് കാണാൻ വേണ്ടി പറയുന്നേ.
എടാ ട്രോളിങ് സ്റ്റോറി എന്ന് പറയുന്നത് എന്താ? ട്രോളിംഗ് സ്റ്റോറി ഒന്ന് നോക്കിയേ, കുറെ സമയം.
ഞാൻ തെറി വിളിച്ചില്ല. ഇത് തെളിയിക്കണം.
പണിഷ്മെന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
എന്ത് ഇത്? ഇത് വെറുതെ ഇവർക്ക് തോന്നുമ്പോ ഇവർ,
ഇത്തവണയെങ്കിലും ഫ്രഞ്ച് കിസ് അമ്മ പണിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞാ മോനെ.
എടാ നീ ഒന്ന് മനസ്സിലാക്കി, ഇവർക്ക് ബോറടിക്കുമ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമാളി തുള്ളി കളിക്കുന്ന കാണാൻ ഇവർ ഇത് പറയുന്നത്.
പക്ഷെ ഇന്നലത്തെ നിന്റെ സ്പിന്ന് ബാക്കിയുണ്ടല്ലോ ഷമീറെ.
അത് നിന്റെ ഉണ്ടല്ലോ.
എന്റെ ഇല്ല, എന്റേത് മാറ്റി വെച്ചതാ, എന്റേത് മാറ്റി വെച്ചതാ.
ഏ നിന്റെ ആര് മാറ്റി വെച്ചു? ആര് മാറ്റി വെച്ചു? ആര് മാറ്റി വെച്ചു? ഇവന്റെ ഇല്ലേ?
രണ്ടാൾക്ക് ഒപ്പരം,
ഇല്ലില്ല, എന്റേത്
ഇവന്റെ ഉണ്ട്.
രണ്ടാളൊപ്പരം കറക്ക്.
മറ്റേതാ.
ബോത്ത് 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 അല്ലേ? ബോത്ത്. അതാ നോ നോ, തെറിയില്ല, തെറിയില്ല.
ആ അവസാനം നമ്മളങ്ങനെ പറഞ്ഞു.
ഇന്ന് ഞാൻ തെറി വിളിച്ചില്ല.
പക്ഷെ ഇന്നലത്തെ സ്പിന്ന് ബാക്കിയുണ്ടല്ലോ ചേ.
അത് നിന്റേതുണ്ടല്ലോ, നിന്റേതുണ്ടല്ലോ.
നീയാണ് ചെയ്യേണ്ടത്. എന്റേത് അത്ര സീരിയസ് ഇഷ്യൂ അല്ല.
ആര് പറഞ്ഞു?
നിന്റേതാണ് ശരിക്കും. നീ തെറി വിളിച്ചു, പ്രോപ്പർ തെറി നീ വിളിച്ചു.
ആര് പറഞ്ഞു? ആൾക്കാർ പറയട്ടെ. അല്ല അല്ല, ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ. അല്ല അല്ല, സ്പിൻ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാളും ചെയ്യണം. കാരണം രണ്ടാളും ഇന്നലെ തെറി വിളിച്ച്.
കിട്ടിയാ?
അനക്കൊരു നിയമം, ഇവനൊരു നിയമം, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
എടാ ജാസി ഒന്ന് ഈവനെ നല്ല ബുദ്ധിയും ഇല്ല.
അപ്പൊ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് കിട്ടുമല്ലോ.
എടാ വേറെ ഒരു ഡ്രസ്സ് കൊണ്ട് ഏ നീ ഇതെടുത്തിട്ടാ.
ഇത് മെസ്സി, നീ മെസ്സി അല്ല.
എന്നാ എനിക്ക് പോർച്ചുഗലിന്റെതാ.
ഏ നീ എന്നെ ഇട്ടോ.
ബോത്തൊന്നുമില്ല, എന്റേത് മാറ്റി വെച്ചതാ. ഷമീറ ഷമീർ ഷമീർ ഷമീർ.
ഏത്? ഇല്ല ഇല്ല ഇല്ല, both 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 both. എടാ നാറികളെ ഒരുമാതിരി ചെറ്റത്തരം കാണിക്കല്ലേ. ബോത്ത് ഇതെന്താ? ഇവൻ തെറി വിളിച്ചത്. ഇവന് വേറെ, ഇവന് വേറെ ഒരു നിയമ.
എടാ ഒരാൾക്ക് ഒരു സമയം ഒരാള് ഒരു സമയം ഒരാളല്ലേ പണിഷ്മെന്റ് ഏറ്റെടുക്കേണ്ടത്? ഇതെന്തിന് രണ്ടാള് പണിഷ്മെന്റ് എടുക്കുന്നത്?
ഏത്? അത് പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടാളും ഒപ്പരം കറക്ക്.
നീ എന്തിനാ അത്? എന്നാ ഓക്കെ, ഞാൻ ആദ്യം കറക്കാം, എന്റെ നീ കറക്കണം.
എന്തിന്?
പിന്നെ നീയും തെറി വിളിച്ചല്ലേ?
ഞാൻ തെറി വിളിച്ചിട്ടില്ല മോനെ.
നീ വിളിച്ചിട്ടുണ്ട് മോനെ.
ഇവ എപ്പോ തെറി വിളിച്ച്?
ആ എന്നാ നീ കറക്ക്, നീ ആദ്യം പണിഷ്മെന്റ്
ആ ഫസ്റ്റ് നീ
ഏത്?
ഏറ്റെടുക്ക്.
ഇറക്ക്.
എന്നിട്ട് എന്നെ പറ്റിക്കാനാ?
അല്ല അല്ല അല്ല, ഫസ്റ്റ് നീ ഇറക്ക്.
ഇല്ല ഇല്ല ഇല്ല, നീ ആദ്യം എടുക്ക്.
എന്നെ പറ്റിക്കാനല്ലേ? അതെ.
ഇല്ലടാ കറക്ക് നീ.
അല്ല, ഞാൻ ഇന്ന് ഞാൻ എന്തായാലും തെറി വിളിച്ചില്ല.
വിളിച്ചിരും. ഇല്ല
വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല.
ഇല്ല, ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല, ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല.
നമ്മ റൊണാൾഡോ ഫാനാണ് വിളിച്ചിട്ടില്ല.
ഇതെന്താ ബോത്ത് ബോത്ത് എന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യുന്നത്?
ബോത്ത് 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 അങ്ങനെയാണെങ്കിൽ ഈ പരിപാടി നടക്കൂ.
ബോത്ത് രണ്ടാളും ഒപ്പരം നടക്കണം.
ബോത്താണെങ്കിൽ ഈ പരിപാടി നടക്കൂ.
അതെന്താ ഇവ എന്താ വിളിച്ച?
പിന്നെ ഇവനും തെറി വിളിച്ച്, ഇവൻ ഇന്നലെ തെറി വിളിച്ചല്ലോ.
ആ വിളിച്ചു.
ഇന്നലെ ഇല്ലേടാ,
അപ്പൊ ഞാനും ഇന്നലെ വിളിച്ചേ.
ഗൈസ്
ഇന്ന് വിളിച്ചു.
ഇന്ന് വിളിച്ചത് ആര് പറഞ്ഞു?
ഞാൻ ഒരു കാര്യം പറയാം,
അണ്ടീന്ന് പറഞ്ഞു നീ.
അണ്ടി എന്ന് പറഞ്ഞ തെറിയാണോടാ?
തെറിയാ തെറിയാ തെറിയാ.
ഇല്ല ഇല്ല, അണ്ടിപ്പരിപ്പ് ഇന്നലെ.
റൂൾ is റോളാ. എടാ ഇന്നലെ ഇന്നലെ എന്റേത് വിട്ടതാ, എന്റേത് ലാസ്റ്റ് പോൾ ഇട്ട് ഓർമ്മ
ഇല്ല ഇല്ല, അണ്ടിപ്പരിപ്പ്. ഇവൻ എന്താ പുലിക്കാരൻ?
ആരും ഇവിടെ വിട്ടില്ല, ആരും വിട്ടില്ല, ആരും വിട്ടില്ല.
പോൾ ഇട്ടിട്ട് ഓക്കെ, ഇപ്പൊ പോൾ ഇട്ടിട്ട് തീരുമാനിക്കാം, പോൾ ഇട്ടിട്ട് തീരുമാനിക്കാം ആരാണ് സ്പിൻ ചെയ്യേണ്ടത്.
ആ പോളിട് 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 ആ പോളിട്. ഗൈസ്, ഞാൻ ഒരു കാര്യം പറയും, ഇവൻ എന്തെല്ലോ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കും.
ഇവ കൺ- ഇവൻ കൺവിൻസ് ചെയ്യാൻ നോക്കുന്ന ഷമീർ ഇപ്പൊ കൺവിൻസ് ചെയ്യാൻ നോക്കുക.
ഏ ഇവൻ കൺവിൻസ് ചെയ്യാൻ നോക്കും. ഞാൻ ഒരു കാര്യം പറയാം.
അഖിൽമാരാണ് കൺവിൻസിങ് സ്റ്റാർ.
ആ ഇപ്പൊ ഷമീർ മാരാറായി കൺവിൻസ് സാർ.
ആടെ അല്ല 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 ഞാൻ പറയാം, ഇന്നലെ ഇവനും തെറി വിളിച്ചു, ഞാനും തെറി വിളിച്ചു.
ആരാണ് സ്പിൻ ചെയ്യേണ്ടത്? ചാറ്റ് പറ, ആരെയാണ് പണിഷ്മെന്റ് വേണ്ടത്? ഇതാ ഞാൻ ഞാൻ വോട്ട് ഇട്ടിട്ടുണ്ട്.
ഞാൻ ഒന്ന് പറയട്ടെ, പറയാൻ വിട്, പറയാൻ വിട്.
വോട്ട് ഇല്ല ഇല്ല, വോട്ട് വോട്ട് വോട്ട്
ഏ അല്ല അല്ല
ഇല്ല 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 ഇല്ല,
പെട്ടെന്ന് വോട്ട് ചെയ്തോ,
അല്ല അല്ല അല്ല
ഇല്ല.
പെട്ടെന്ന് വോട്ട് ചെയ്തോ.
പെട്ടെന്ന് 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 പെ-
രണ്ടുപേരും അമ്പ അമ്പ കാണിക്കണ.
ആ മോനെ! എന്തേ എന്തേ വാ എണീച്ചോ വാ.
എടാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല മക്കളെ.
നീ തെറ്റ് ചെയ്തു, ഇന്നലെ തെറ്റ് ചെയ്തു, അതിന്റെ ഇതാണ് ഇപ്പൊ വീട്ടേണ്ടത്. വാ, നീയും തെറ്റ് ചെയ്തു, ഞാനും തെറ്റ് ചെയ്തു.
ഇതാ.
എന്റെ പക്ഷെ അത്ര വലിയ തെറ്റല്ല, ആൾക്കാർ പുറത്തു. ഇതാ കണ്ടോ, ഞാൻ സ്പിൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഏ
വാ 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 എനിക്ക് എന്താ ആവേശമില്ല.
അല്ല അപ്പൊ ബോത്താ,
എന്ത്
ബോത്ത ബോത്ത
ബോത്ത്
ബോത്ത്
ബോത്ത ബോത്ത ബോത്ത.
ബോത്ത് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ കൊടുത്തില്ല.
അതും കൂടെ ആടി, അതും കൂടെ ആടി, അതും കൂടെ ആടി.
അല്ല അതിനെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഇവരെല്ലാരും ബോത്ത് എന്ന് പറയുന്നുണ്ട്.
ബോത്ത് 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 ബോത്ത്.
ബോത്ത് എന്ന് ആരും പറയുന്നൊന്നില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് മൊത്തം ബോത്ത.
ബോത്ത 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 ബോത്ത.
രണ്ടുപേരും ചെയ്യണോ?
ആ എന്നാ രണ്ടാളും ചെയ്യാം, എന്നാ രണ്ടാളും ചെയ്ത് ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം.
വാ ആ പണിഷ്മെന്റ് ഷെയർ ചെയ്യാം. ആ
അപ്പൊ ഒരു സ്പിന്നേ ഉള്ളൂ.
അപ്പൊ എന്ത് അത് നീയും ചെയ്തല്ലോ.
നീയെല്ലാം ചെയ്ത തെറ്റിന് ഞാൻ എന്തിന് ഷെയർ ചെയ്യണോ? ഓട്ട, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഷമീറ.
അല്ല അപ്പൊ ഇത് ഷെയർ ചെയ്യാന്ന് വെച്ചാ ഇപ്പൊ ഫ്രഞ്ചീസ് മമ്മാണെങ്കിൽ എന്ത് ചെയ്യും?
രണ്ടാളും ഒരുമിച്ച് ചെയ്യണോ?
നിങ്ങൾ രണ്ടുപേരും അടിച്ചാ മതി.
ഇവനെയാ തവളനാ?
ആ വേറെ വഴിയില്ല. ആ വേറെ
മാറ് അങ്ങോട്ടേക്കാ.
ആ ഇങ്ങോട്ടേക്ക്.
ഓക്കെ, ഇതോടുകൂടി സ്പിന്നിന്റെ പരിപാടി തീർന്നേ.
ആ ഇനി സ്പിന്ന് സ്പിന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യരുത്.
ഇനി സ്പിന്ന് എന്ന് പറഞ്ഞിട്ട് വന്നേക്കരുത് നാളെ മുതൽ.
പിന്നെ
ഇത് കറങ്ങിയിട്ട് നിക്കൂല നാളെ പോലും.
എന്തൊരു ആവേശം അറിയോ അവന്മാർക്ക്. നമുക്ക് മുളകും തേച്ചിട്ട് നമ്മ ഓടുന്ന കാണുന്നവർക്ക്.
കാര്യം ആ മുളകും തേച്ച് കുണ്ടിയിൽ തേച്ച് അമ്മ ഇങ്ങനെ ഓടുമല്ല എരിഞ്ഞിട്ട്, അത് കാണാൻ വേണ്ടി ഇവർക്ക് ഭയങ്കര ആവേശ.
പുഷപ്പ് അല്ലെങ്കിൽ നോ പണിഷ്മെന്റ്, പുഷപ്പ് അല്ലെങ്കിൽ നോ പണിഷ്മെന്റ്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ മനസ്സ് പറയുന്നത്
പുഷപ്പ് കിട്ടിയാൽ മതി, പുഷപ്പ് പിന്നെയും കുഴപ്പമില്ല, പുഷപ്പ് കിട്ടിയാൽ പിന്നെയും കുഴപ്പമില്ല.
നീ അങ്ങോട്ട് മാറ് ഷമീറ. അയ്യോ അയ്യോ അയ്യോ, ജോളജി പോണ്ട.
ജോളസിപ്പ് തരല്ലേ പ്ലീസ്.
ഇല്ല ഇല്ല, ഇതൊന്നും കൂടെ കറങ്ങ.
അയ്യേ ഇല്ല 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 മാറി. ഇതെന്താ നടുക്ക്? അയ്യോ ഗേ കോസ്റ്റ്യൂം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ,
Costume dance. കോസ്റ്റ്യൂം ഇട് മോനെ.
കോസ്റ്റ്യൂം എല്ലാം ഇട്ടിട്ടോ?
അല്ലാഹു അക്ബർ, അല്ലാഹ്.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എന്താ വന്നേ?
ഇതെന്താ ചെയ്യല്? ഇതെന്താ ഗേ കോസ്റ്റ്?
ഞാൻ എന്താ മാക്സി സാരിയല്ലേ മറ്റേ അന്ന് മേടിച്ചു വെച്ചാലല്ലേ
ലിപ്സ്റ്റിക് ഇട്ടോളൂ വിഷയം പറയാം.
എടാ ഇതെങ്ങനെയാ
ആ
മറ്റേ ഇതില്ലേ അന്നെന്തോ കണ്ടിട്ട് ഞാൻ പണ്ട് ചെയ്തിട്ടില്ലേ, എടുത്തില്ലേ മാക്സി അങ്ങനെ എന്തോ ഉണ്ടായില്ലേ
പകുതി സാരി മുറിച്ചിട്ട് ഞങ്ങൾക്ക് തരുമോ? ഏത്? ആ സാധനങ്ങളുണ്ട്, പ്രോപ്പർട്ടീസ് റൂമിലുണ്ട്, മറ്റേ പ്രോപ്പർട്ടി റൂമിലുണ്ട്.
മാക്സിയാ? മാക്സി എവിടെ? ആ, ഉണ്ടാ?
ആ
ആ, അപ്പൊ എടുത്തോ.
പ്രോപ്പർട്ടി റൂം അതെന്താ?
മോനെ സാധനം വന്നിട്ടാ ഇതിലെന്തെല്ലാം ഉണ്ട്.
ഇതാ നിങ്ങൾക്ക് രണ്ട് ഗിഫ്റ്റ് ചുരിദാറും.
എടാ മോനെ, പക്ഷേ അല്ല ഇത് രണ്ടാളും ഇതെങ്ങനെ രണ്ടാളും
ഓ,
ആ ഒരു ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ.
ചെയ്യും? ഒന്നപ്പൊ നീ കൊടുക്കോ,
അപ്പൊ നീ കൊടുക്കണം.
ഞാൻ ഇല്ല, ഞാൻ വേറെ.
നീ വേറെ, നീ എന്ത് വേറെ?
ഏ കുട്ടിക്കൂറെല്ലാം ഉണ്ടല്ലോ.
ഫുള്ള് സെറ്റല്ലേ?
കുട്ടി
ഓ, എന്റെ പൗഡർ ഇന്നലെ തീർന്നേ ഉള്ളൂ.
അതാ പെട്ടെന്നായിക്കോട്ടെ, പോയിട്ട് വേഷം കെട്ടിട്ട് വാ.
ഏയ്
എന്നാ
ഏ ഞാൻ നീ കഴിഞ്ഞിട്ടാന്ന് ഞാൻ ആദ്യം നീ, എന്നിട്ട് ഞാൻ അവിടെ പോയി
എന്ത് വേഷം കെട്ടാ നീ? എന്റെ വേഷം കെട്ടാണ്ട് നിക്കോ,
ബാ, ഞാൻ
പോയി വേഷം കെട്ടിട്ട് വാ, വേഷം
നീ
കൊണ്ടുപോവാ, ഞാൻ
കെട്ടിട്ട്
ഇൻജസ്റ്റിസ് കാണിക്കോ.
കൊണ്ടുപോവാ.
അവിടെ പോയി വേഷം കെട്ട്.
ഓക്കെ, വേഷം ഞാൻ കെട്ടിക്കോളാം, ഇതങ്ങ് കിട്ടിപ്പോയല്ലോ.
ആ ആ
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇൻജസ്റ്റിസ് കാണിക്കരുത്, അതിന് ശേഷം നീയും ഇതാക്കണം.
ഇല്ല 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 നീ കഴിഞ്ഞിട്ട് ഞാൻ, നീ കഴിഞ്ഞിട്ട് ഞാൻ.
പിന്നെ തീരുമാനം എന്ന് പറഞ്ഞ തീരുമാനമാണ്.
എടാ ഇത് ഭയങ്കര നാണക്കേടാടാ ഇത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ ഇത് ഭയങ്കര ഇതായിട്ടുള്ള പരിപാടിയാണ്.
അത് ഇതാ punishment punishment rule is rule,
വാ ഇങ്ങോട്ട് നട.
പണിഷ്മെന്റ് punishment ആണ് മോനെ, അതിലൊരു മാറ്റമില്ല.
rule is rule, rule is rule. പെട്ടെന്നാവട്ടെ.
വരുന്നുണ്ട് വരുന്നുണ്ട്, പെണ്ണ് വരുന്നുണ്ട്, പെണ്ണ് വരുന്നുണ്ട്.
കോമാളി.
ഇയാളെ
ഓക്കെ, ഏതാണ് പാട്ട്? ഏതാ?
വേറൊരു കോമാളി വരുന്നുണ്ട്.
ഒരു ഒരു പെൺപാട്ട്.
ആ റിയൽ കോമാളി വരുന്നുണ്ട്.
ആ
അതായത് ഞാൻ പണ്ട് കോമാളിയായിരുന്നു, അപ്കമിങ് കോമാളി ഇപ്പം വരും. എന്താണ് എന്താ ഏതാ പാട്ട്?
ഏതെങ്കിലും ഒരു
ഇതിലൊരു ഗേന്റെ പാട്ടിട്ടെടുക്ക്, ഗേ സോങ് അടിക്ക്,
ഏഴുമല പൂഞ്ചോല വേണോ അതോ ഏതാ വേണ്ടേ?
ഏഴുമല പൂഞ്ചോല.
ആ ആ, ഏഴുമല ഇട്ടോ, ഏഴുമല ഇട്ടോ.
കമ്പം ബാർബി ഇട്ട് കൊടുക്ക്, കമ്പം ബാർബി.
ഏഴുമല പൂഞ്ചോല.
മാറിക്കോളെ, മാറിക്കോളെ.
ഏതാ പാട്ട്? ഏതാ
പാട്ടേതാ? അത് തന്നെ വെച്ചോ, ഏഴിമല പൂഞ്ചോലെ.
ആ ഏഴുമല ഏഴുമല ഏഴുമല.
അല്ലെങ്കിൽ പതിനാലിന് രാവിലെ തന്നെ വെച്ചോ.
അല്ലല്ല, ഏഴുമല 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 അതിന്റെ രസം.
ഷമീർ പണിഷ്മെന്റ്? ഏ അയ്യേ, ഇതെന്താ ഇതെന്താ സ്ക്രീനില്? ഇതാരാ സ്ക്രീനില്?
ഇതെന്താ ഇതിനാക്കി വെച്ചിന്?
ഇതല്ലേ സാധനം.
ഇതെന്താണിത്? അയ്യേ, എടാ എന്താടാ ചേരുന്നുണ്ട്.
ഇത് കറക്റ്റ് ചേരുന്നുണ്ട്.
എടാ ഇതെന്താണ് പാലാരി വട്ടത്ത് പോയി നിൽക്കാൻ? ഇതെന്താ ആക്കി വെച്ചിന്?
അങ്ങനെ നിന്നു, അതാ രസം ഷമീറ.
നിന്റെ തുട്ടൊക്കെ കാണീര്.
ഇതെന്റെ വടയെല്ലാം കാണുന്ന. എടാ എന്തൊരു അവസ്ഥയാണിത്.
എനിക്ക് ചാർജ് കൂട്ടാ.
എടാ എന്തൊരു കോമാളിയാന്ന് ആക്കി വെച്ചിനടാ. ഇതെന്താണടാ?
നിനക്കിതിലൊരു ഭാവി ഉണ്ട് കേട്ടോ ഷമീറ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവർക്ക് ഈ ലൈവില് പറ്റില്ല, നേരെ പോവാ. ഇങ്ങനെ
നിനക്കിതിലൊരു ഭാവി ഉണ്ട്. എന്താണ്?
ചേട്ടാ എന്താ ചേട്ടാ എന്താ?
എണീക്കണം.
ഏ എന്താ ഏ ചേട്ടാ
നീ ഫേമസ് ആവുമ്പോട്ട് എന്ത് വേഷം കെട്ട് ഇറങ്ങിയ പോലെ. എന്തൊരു കോമാളിയാണടാ നീ. നിന്റെ നീ എന്താ ചെയ്യുന്നെന്ന് ആലോചിച്ച് നോക്കിയാ. നീ നിന്റെ ജീവിതം കൊണ്ട് എന്താ ചെയ്യുന്നത്? നീ ഒന്ന് ശരിക്കും ഒന്ന് ഇരുത്തി ആലോചിച്ച് നോക്കിയാ. നീ എന്താ ചെയ്യുന്നത് ഷമീറ?
ശരിയാണല്ലോ, ഇതെന്റെ വീട്ടിൽ നിന്നെല്ലാം കാണൂല.
നിന്നെ കൊണ്ട് നിർത്തിയ
അയ്യേ,
ഇന്ന് നിന്നെ കൊണ്ട് നിർത്തിയ നാളെ രാവിലെ ഒരു അയ്യായിരം
ഇതെന്താണ് അവസ്ഥ? ശരിയാണ്.
നീ എണീച്ച.
ഞാൻ ആലോചിച്ചിട്ടില്ല. എടാ മതി, എനി നീ എനി നീയാ കെട്ടണ്ടേ?
ഏ
എന്തേ മരിച്ച ചത്താലും മോനെ ഞാനില്ല.
ഏ പിന്നെ പിന്നെ നീ കെട്ടണ
എന്ത് വേണേ പറഞ്ഞാ ഞാനില്ല.
ഏത് നീയും കെട്ടണ?
കെട്ടണം.
അയ്യോ അയ്യോ,
കണ്ണാടി
എടാ നീയും കെട്ടണം. ഇതെന്താ ചൊട്ട, എന്തെല്ലാം ചെയ്തു വെച്ചിട്ട്
പണിഷ്മെന്റ് കെട്ടണേ.
നീ അങ്ങനെ നിന്നെ ഷമീർ ആ താടിയും കൂടെ ഷേവ്
ഇല്ലടാ, ഇങ്ങനെ
ആ അല്ല, അങ്ങനത്തന്നല്ലോ കോമളിയാട്ടെ,
ചെയ്തല്ലേ ഞാൻ പറഞ്ഞ.
എന്ത്?
അങ്ങനത്തെ അങ്ങനത്തെ.
ആ നീ ഇതെന്തിനാ കളയണ?
എടാ എന്ത് എന്തിനാടാ എനിക്ക് എന്നെ അങ്ങനെ കാണാൻ പറ്റുന്നില്ല?
ആ താടിയും മീശയും കൂടെ ഷേവ് ചെയ്യണുണ്ട്.
ഞാനീ ഗേനെ പോലെ.
മുടിയില്ലാണ്ട് രസമുണ്ട്.
എടാ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല ഇങ്ങനെ.
ആ ഇങ്ങനെ ഇങ്ങനെ ആയി.
അടാ ഞാൻ പറയട്ടെ, സെപ്പറേറ്റ് സ്പിന്നിനാണ് എനിക്ക് താല്പര്യം, ബോത്തിൽ ഞാനില്ല.
ഏത്? ഏ ഇല്ല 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 ഇല്ല.
അല്ല അല്ല അല്ല,
Equality equality, rule is rule, rule is rule.
ഏ
റൂളെന്ന് പറഞ്ഞാ സെപ്പറേറ്റ്
നേരത്തെ ഞാൻ പറഞ്ഞ നേരത്തെ വോട്ടില് ആരാ ഞാനാ അന്നെ അന്നെ സ്പിൻ ചെയ്യിപ്പിക്കാൻ എല്ലാരും പറഞ്ഞത്, ബോത്ത് ആരും പറഞ്ഞിട്ടില്ല. ഞാനാന്ന് നേരത്തെ ജയിച്ചത്, അപ്പൊ ഞാൻ സ്പിൻ ചെയ്യും. എനിക്ക് ഈ പണിഷ്മെന്റ് ഈ പണിഷ്മെന്റ് ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല മോനെ.
ഏത്? ഇല്ലില്ല. എടാ ഇത് അൺഫെയറാ, ഇത് അൺഫെയറാ, ഇത് അൺഫെയറാ, ഇത് അൺഫെയറാ, അൺഫെയറാ.
ഞാൻ വേറെ പണിഷ്മെന്റ് എടുത്തോളാം, വേറെ പണിഷ്മെന്റ് എടുത്തോളാം.
ഞാൻ മാത്രം കോമാളിയാ.
ആ ഒരാള് ചെയ്തേറ്റ് ഒരാള് ചെയ്യാതിരിക്കലും മോശം.
ആ അതെ, അങ്ങനെ നീ ആദ്യം പറയണായിരുന്നു. പിന്നെ
ഷമീറെ, നീ പെണ്ണിൻ തനി പെണ്ണായി.
പെൺവേഷം കെട്ടണം, അത്ര ഗേ കോസ്റ്റ്യൂം ഡാൻസ് അത്രേ ഉള്ളൂ. ആണ് റൂൾ അതാണ്, ഗേ കോസ്റ്റ്യൂം ഡാൻസ്. ഞാൻ ഗേ കോസ്റ്റ്യൂം കിട്ടിയാ പോരെ? ഒരു ഗേ എന്തെങ്കിലും ഒരു ഗേ കോസ്റ്റ്യൂം ആരെന്താക്കേണ്ടത്?
ലിപ്സ്റ്റിക് കേക്ക്.
നിനക്ക് ഗേ കോസ്റ്റ്യൂം ഞാൻ ആക്കി തരാം, മാറ്.
പിങ്ക് തന്നെ. ആ ജാൻമണി കുറച്ച്
ഗേ കോസ്റ്റ്യൂം ഒരു സെക്കൻഡ്, അവിടെ ഒന്ന് ലൈവ് ചെയ്യാത്ത സമയം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
ആ റാംബോലായി പോയി.
ഇതെന്താണ് ഇത് അവസ്ഥ? എന്റെ
എനിക്ക്
നീ ഇരുന്നേ.
കണ്ണുപോലും കാണുന്നില്ല. ഇതെന്താന്ന് ഈ സാധനമല്ല.
എടാ അത് വൈകി. ഞാൻ പറയണ എന്തിനെന്നറിയാമോ? മീശയും താടിയും കൂടെ എടുത്ത ഷമീറിനെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അയ്യായിരം ഉണ്ടാക്കാം.
അയ്യായിരം അല്ല,
ഞാൻ തന്നെ ഞാൻ
അയ്യായിരല്ല, അതിന്റെ ഇരട്ടി ഉണ്ടാക്കാം.
നോക്കേ ചാർജ് കൂടുതലാ.
ഞാൻ തന്നെ കണ്ണു അടച്ച് നിനക്കൊരു അഞ്ഞൂറ് ഞാൻ തന്നെ തരും.
എടാ പാലാരി വട്ടത്ത് പോയാ മതിയോ?
എട്ടായിരം ഉറുപ്പ്യ ഉണ്ട്.
പാലാരി വട്ടത്ത് പോയാ അത് മീശയും താടി എറാ എടുക്ക് ഉണ്ടാക്കടാ.
എന്നാ പിന്നെ അതിന് ഇറങ്ങിയാലോ
പാലാരിവട്ടം പോണ്ട, ആടെ ഇപ്പൊ ബിസിനസ്
പിന്നെ ഞാൻ പറഞ്ഞല്ലേ,
അല്ലേ?
കുറവാ.
ഞാൻ തന്നെ നിനക്കൊരു അഞ്ഞൂറ് തരും.
പത്തടി പത്തടി പാലം പോണം,
മമ്മു നീയും കെട്ട്, നീയും ബാ.
ഞാൻ ഒരു അഞ്ഞൂറ് തരും.
പത്തടി പാലം.
നിന്നെ കണ്ടാ എന്തായാലും ഒരു പത്തായിരം രൂപ കിട്ടും.
അന്നെ കണ്ട പൈസ കിട്ടൂല മോനെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിന്നക്ക് നിനക്ക് കിട്ടണ അത്ര ഇത് എനിക്ക് കിട്ടൂല.
അത് ഓനിക്ക് തന്നെ അറിയാം, അവനെ കണ്ട പൈസ കിട്ടൂല.
നമ്മള് കണ്ടില്ലല്ലോ ഇവനെ
നിന്റെ
നിനക്ക്
പോലത്തെ ഒരാളെ അങ്ങനെ
മുഖം കേട്ടാ കിട്ടൂല, പക്ഷെ
നിനക്ക് കിട്ടണ അത്ര കിട്ടൂല.
ഇവനാണ്.
ബാക്കി ഉള്ളതിന് കിട്ടും.
നീ മാസ്ക് ഇട്ടിട്ടിരിക്കണോ?
ആര്
ആ മാസ്ക് ഇട്ട് നിന്നാ എനിക്ക് കിട്ടും.
നീ നീ മാസ്ക് ഇട്ടിട്ട് നീ വേഷം
മാസ്ക് ഇട്ടിക്കാനാ? നീ എന്താടാ
ആ
കെട്ടിട്ടിരിക്കണം, എന്നാലേ കിട്ടും.
പറയണേ?
കിട്ടൂ. നിന്റെ
ആ അല്ലാണ്ട് എന്റെ മുഖം
ഞാൻ
ബോഡി ഷേപ്പ് കണ്ടാ കിട്ടൂ.
ബോഡി ഷേം തന്നെ വന്നോ.
പറയണ ഞാൻ പറയണ ഞാൻ നിനക്കൊരു അഞ്ഞൂറ് തരും.
എടാ ഓനെ ചെയ്യാണ്ട് ഞാൻ വിടൂല, ഓനെ ഞാൻ ചെയ്യാണ്ട് ഞാൻ വിടൂല എന്ന് പറഞ്ഞാ വിടൂല. അതില് യാതൊരു ഇതുമില്ല, അങ്ങനെ നടക്കൂല. ഇവിടെ ഒരാൾക്കൊരു റൂള്. ഇതെന്താ നീ സാധനം?
പക്ഷെ നിനക്ക് പറ്റും, ഞാനും വരാൻ നമ്മളല്ലേ നമ്മള് നമ്മളെല്ലാരും
ഒരാൾക്കൊരു പറ്റിയ പണി നിന്റെ എന്റെ ബായിനെ കൊണ്ട് ഉറപ്പിക്കണ്ട. എന്നും തെറി വിളിച്ച് എനിക്ക് പണിഷ്മെന്റ് വാങ്ങാൻ പറ്റാണ്ടായി പോയി.
ഉം ഞാൻ ഒരു കാര്യം പറയട്ടോ. നീ നീ ഒന്ന് മുടി ഇങ്ങനെ വെച്ചേ. നീ അത് വെക്കല്ലേ. നീ ഒന്ന് മുടി ഇങ്ങനെ വെച്ചേ.
ഇങ്ങനെയാട്ടാ കൂടുതൽ രസം.
അനക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം.
അതിന്
നീ കിട്ടില്ല സാധനോടാ.
പക്ഷെ ഞാൻ കാട്ടുമാക്കാനുമായിട്ട് കളിക്കാറില്ല.
അതിന്റെ
നോക്കിക്കോ.
എടേ കച്ചാല കൊട്ടി പിന്നെ
കച്ചാലിക്കുട്ടിയാ പോങ്ങ
ശരിക്കും ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടാലും അല്ല അങ്ങോട്ടേക്ക് നോക്കുമ്പോ എന്തോ അത്
അടിപൊളിയല്ലേ? ആ ഇതാരാ
ഇങ്ങോട്ടേക്ക് നോ.
ഈടെ നോക്കിട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോ എന്തോ.
ഇതാരാ പറയണ? ഇതാരാ പറയണ? ഈ നരപൂജയ്ക്ക് കണ്ണുമൂക്കും വെച്ചവനാ.
ഇതെന്താ എന്നെ ആക്കിന്? എടാ എന്നെ എന്തൊരു ഞാൻ എന്തൊരു കോമാളിയാന്നടാ. എടാ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഒരു കോമാളിയല്ലേ കിട്ടില്ല.
എടാ ഞാൻ ഒരു സി എ അല്ലേടാ? ഒരു ഞാൻ ഒരു സി എ അല്ലേ?
ആര് നീ സീയാണെന്ന് എനിക്ക് അറിയാടാ ഷമീർ.
എന്നിട്ട് എന്റെ അവസ്ഥ എന്താ? ഞാൻ ഒരു സി എ അല്ലേ? എന്നിട്ട് എന്റെ അവസ്ഥ എന്താ? ഇതാണോ എന്റെ ഇത്? ഇതാ മാസം രണ്ട് ലക്ഷം റുപ്യ സാലറി വാങ്ങുന്ന ഞാൻ ചെയ്യുന്ന പരിപാടി നിങ്ങളൊന്ന് കണ്ടാട്ടെ. ഇതാ ഇതാണ് ഹൊയ് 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 ഹൊയ്, ഇതാണ് എന്റെ പരിപാടി.
രണ്ടു ലക്ഷം അല്ല, മാസം മൂന്ന് ലക്ഷം രൂപ കിട്ടും. നീ ഇവിടെ ഇരുന്നേ.
ഇനി വന്നേ ഇവിടെ
ഇതൊരു മൂന്ന് ലക്ഷം രൂപയുടെ പണിയുണ്ട്.
ആര് തെറി വിളിച്ച്? ഞാൻ തെറിയൊന്നും വിളിച്ചിട്ടില്ല. ആ റാംബോ തെറി,
ആരൊക്കെ
ഞാൻ എന്ത് വിളിച്ച്? ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല.
റാംബോ തെറി, റാംബോ
ഞാൻ ആ ഇതാരാ?
ഡാ മോനെ,
പാട്ട് വെച്ച് കൊടുക്ക്, പാട്ട് വെച്ച് കൊടുക്ക്, പാട്ട് വെച്ച് കൊടുക്ക്.
Sawadika. Hong Kong. Welcome to Thailand.
Welcome.
Sawadika. Welcome, welcome, welcome to Thailand.
ചേട്ടാ, ഞാൻ പാലേരി വട്ടത്താ,
ഇവർക്കാണ് കറക്റ്റ് കോമ്പോ. ഏ
Sawadika.
ഞാൻ പാലേരി വട്ടത്താ.
ഞാനില്ല എന്തോ വിളിച്ചു പറഞ്ഞത്.
ഹാ.
എന്ത്?
ദാ,
സത്യമായിട്ടൊന്നും
എന്താ?
പോടാ, കഴിഞ്ഞ്. ദാ,
എടാ,
അയ്യോ, ചെയ്തിട്ടില്ല.
ആയല്ല.
ഈ മറ്റേ
അല്ലാ.
ഗേ കോസ്റ്റ്യൂം കഴിഞ്ഞു.
ബോയിക്കാ.
ഓ,
തീർന്നു തീർന്നു തീർന്നു.
റാംബോ റാംബോ തെറി വിളിച്ചു.
ഇല്ല ഇല്ല, സത്യമായിട്ടും വിളിച്ചിട്ടില്ല.
ആ ഗേ കോസ്റ്റ്യൂം ഡാൻസ് ഒന്നുണ്ടല്ലേ? ഓക്കെ,
ആ ഡാൻസ് ഉണ്ട്. വാ, ഏ എണീച്ച് എണീച്ച് കളിക്കണം. വാ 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 വാ, എണീച്ചിട്ട് എണീച്ചിട്ട് കളിക്കണം, എണീച്ചെന്ന് കളിക്കണം.
കളിച്ചു. ഇതാ കളിച്ചു. കഴിഞ്ഞു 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 കഴിഞ്ഞു. പോടാ.
ഇതെന്താ ഇത് ലുങ്കിയാ?
മാറിയ ആ ചേരാന്ന് റാംബോ തെറി വിളിച്ച.